ഹരേ കൃഷ്ണ ജയ ശ്രീ രാധരാതി സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ശ്രീരാമ രാമ രാമ രാമാതിരാമ സീതാഭിരാമ ദശരഥ നന്ദരാമ. രാമായണത്തിന്റെ പതിനാലാം ദിവസത്തെ കഥയൊന്ന് കേട്ടാലോ? അത് കബന്ധന്റെ സ്തുതി കഴിഞ്ഞ് കബന്ധൻ മാതംഗമുനിയുടെ ആശ്രമത്തിൽ ശബരിയുടെ അതായത് ശബരിയെ പോയി കണ്ടാൽ എല്ലാ കാര്യങ്ങളും സീതയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാമെന്ന് ശ്രീരാമനോട് ലക്ഷ്മണനോട് പറഞ്ഞുകൊണ്ട് കബന്ധൻ മോക്ഷപ്രാപ്തി കിട്ടി പോവുകയാണ്. അങ്ങനെ ഇവർ മാതംഗമുനിയുടെ ആശ്രമത്തിൽ ഇങ്ങനെ തിരക്കി തിരക്കി അതിന് അവസാനം ശബരിയുടെ ആശ്രമത്തിൽ ചെല്ലും. അങ്ങനെ ശബരിയെ കാണുമ്പോൾ ശബരി ഓടി വന്ന് ഭഗവാന്റെ കാൽപാദങ്ങൾ വിട്ട്, ഭഗവാനെ എന്റെ ജീവിതം ധന്യമായി, ഭഗവാനെ കാണാൻ വേണ്ടിയാണ് ഇത്രയും നാളും ഞാനിവിടെ ഈ ആശ്രമ പരിസരത്ത് ജീവിച്ചിരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് രാമനെയും ലക്ഷ്മണനെയും സ്വീകരിച്ച് അവിടെ കൊണ്ടിരുത്തിയിട്ട് പറയും, ഭഗവാൻ എന്തായാലും എന്റെ ആശ്രമത്തിൽ വന്നല്ലോ. എന്നെ സഹിക്കാൻ പറ്റുന്നില്ല ശബ ശബരിക്ക് ഭഗവാനെ കണ്ടിട്ട്. പറയും, ഇത്രയും നാൾ മുനിമാർ പോലും ഒക്കെ പോലും കാണാൻ പറ്റാത്ത ഭാഗ്യമാണ് എനിക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റിയത്. അങ്ങനെ പറയും, ഞാൻ ഇങ്ങനെ ഒരു കീഴ്ജാതിക്കാരിയായിരുന്നു. മുനിയെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മുനി തന്നെ പറയും, നിനക്ക് ത്രേതായുഗത്തിലും ശ്രീരാമനെ കണ്ട് ശ്രീരാമനിൽ നിന്ന് നിനക്ക് മോക്ഷപ്രാപ്തി കിട്ടിയിട്ട് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുനി ദേഹത്യാഗം ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ ഇത്രയും നാൾ ഭഗവാനെ കാണാനായിട്ടാണ് ഇവിടെ കാത്തിരിക്കുന്നത്. അങ്ങനെ ശബരി ശ്രീരാമനോട് ചോദിക്കും, ശ്രീരാമ ലക്ഷ്മണ എന്താണ് നിങ്ങൾ എന്റെ ആശ്രമത്തിൽ എന്തിനാണ് വന്നത്? പറയും, എന്റെ പത്നിയായ ശ്രീരാം പറയും, എന്റെ പത്നിയായ സീതയെ അന്വേഷിച്ചാണ് ഞാൻ ഇറങ്ങിയത്. സീതയെ ഏതോ നിശാചരന്മാർ പിടിച്ചോണ്ട് പോയി, നിനക്കെന്തെങ്കിലും അടയാളവാക്യം എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പം ശബരി പറയും, ഞാനിങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാക്ഷസ രാജാവായ രാവണൻ ഒരു സ്ത്രീയെ ആകാശമാർഗെ പിടിച്ചോണ്ട് പോണ അതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. ആ സീത സീതാദേവി ഇപ്പോൾ രാവണന്റെ ലങ്കയുടെ ആശ്രമത്തിൽ ദുഃഖിച്ച ഒരു സ്ഥലത്ത് ഒരു മരച്ചുവട്ടിൽ ഇരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ ശ്രീരാം പറയും, എങ്ങനെയും നിനക്കൊരു ഒരു അടയാളവാക്യം പറ. അത് ഋഷി മുഖജലത്തിൽ സുഗ്രീവൻ എന്നൊരു വാനരുണ്ട്. അവനവന്റെ സഹോദരന്റെ ബാലിയുമായിട്ട് അടികൂടി ബാലിയെ പേടിച്ച് അവൻ എന്താ ആശ്രമ പരിസരത്ത് ശ്രീമുഖ ജല ഋഷിമുഖജലത്ത് കഴിയുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ വാനന്റെ സഹായത്തോടു കൂടി ഭഗവാന് സീതയെ കാണാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നിയിൽ ദേഹത്യാഗം ചെയ്ത് ശ്രീരാമ പാദങ്ങളിൽ, അതായത് വൈകുണ്ഠത്ത് ഭഗവാന്റെ പാദങ്ങളിൽ മോക്ഷപ്രാപ്തി നേടി ശബരി പോവുകയാണ്. അങ്ങനെ ഇവർ പിന്നെ തിരക്കി തിരക്കി ഇങ്ങനെ ഋഷിമുഖാചല ആശ്രമത്തിൽ ചെല്ലും. അപ്പോഴത്തേക്ക് സുഗ്രീവനാണെങ്കിൽ നാല് മന്ത്രിമാരായിട്ട് അവിടെ താമസിക്കുകയാണെന്നല്ലേ ശബരി പറഞ്ഞിരിക്കുന്നത്. സുഗ്രീവൻ പറഞ്ഞു, ഹനുമാന്റെ അടുത്ത് പറഞ്ഞു വിടും, ഹനുമാനാ സോദര അഞ്ചലപുത്ര മാരുതപുത്ര, നീ ചെന്ന് നോക്കൂ, രണ്ട് സന്യാസിമാർ, പക്ഷെ അവർക്ക് നല്ല തേജസ്സുറ്റ സന്യാസി, സാധാരണക്കാരെല്ലാം അവർ നീ ചെന്ന് പറഞ്ഞു വിട്, ബാലി പറഞ്ഞു വിട്ടതായിരിക്കും എന്നെ കൊല്ലാനായിട്ട്. അങ്ങനെ ഓടും ഹനുമാൻ ചെന്ന് ഇവരടുത്ത് ചോദിക്കും, നിങ്ങൾ ആരാണ്? ഈ ആശ്രമത്തെ പരിസരത്ത് നിങ്ങൾക്ക് വരാൻ യാതൊരു കാര്യമില്ലല്ലോ, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നെന്ന് പറയും. അപ്പൊ പറയും, ഞാൻ എൻ്റെ പത്നിയായ സീതയെ തിരക്കിയാണ് ഇവിടെ വന്നത്. അപ്പൊ ഹനുമാൻ ചോദിക്കും, നിങ്ങൾ ആരാണ്? നിങ്ങളുടെ നാമങ്ങൾ പറയൂ. അത് ഞാൻ ദശരഥ നന്ദനായ ശ്രീരാമനും എൻ്റെ അനുജനായ ലക്ഷ്മണനാണ്. എൻ്റെ പതി ഏതോ നിശാചരന്മാർ പിടിച്ചോണ്ട് പോയി, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാൻ പറയും. അപ്പൊ നിങ്ങളാരാണെന്ന്? ഇപ്പൊ ഹനുമാൻ പറയും, ഞാൻ മാരുതപുത്രനായ ഹനുമാനാണ്, അഞ്ജനയാണ് എൻ്റെ മാതാവ്, എൻ്റെ സഹോദരനായ സുഗ്രീവൻ ഈ ഋഷിമുഖജലത്തിൽ താമസിക്കുന്നുണ്ട്. അവ അവിടെ പരിസരത്ത് ആരെയും പ്രവേശിപ്പിക്കത്തില്ല, കാരണം സഹോദരൻ ബാലിയെ പേടിച്ചാണ് കഴിയുന്നത്. പറയുമെങ്കിൽ പറയും, എൻ്റെ അവരെ ഒന്ന് അടുത്ത് കൊണ്ടുപോകാൻ പറയും. അങ്ങനെ പറയും, ഞാൻ എന്തായാലും സുഗ്രീവൻ്റെ അടുത്ത് നിങ്ങളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാൻ തൻ്റെ ചുമലിൽ ശ്രീരാമനെയും ലക്ഷ്മണനും ഇരുത്തിക്കൊണ്ട് സുഗ്രീവൻ്റെ സന്നിധിയിൽ കൊണ്ടുപോയാണ്. സുഗ്രീവനടുത്ത് ഹനുമാൻ കാര്യങ്ങളൊക്കെ പറയും, സീത അന്വേഷിച്ചാണെന്ന് പറയും. അപ്പൊ സുഗ്രീവൻ പറയും, നിങ്ങളുടെ ഇരിക്ക്, അതായത് ഒരു രാക്ഷസൻ ഒരു സ്ത്രീയെ പിടിച്ചോണ്ട് പോകുന്നുണ്ടോ, ആ സ്ത്രീ കിടന്ന് വിലപിക്കുന്നുണ്ട്, രാമ ലക്ഷ്മണ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവർ കുറച്ച് അവരുടെ ആഭരണങ്ങളും വസ്ത്രങ്ങളും ഭൂമിയിലോട്ട് എറിഞ്ഞു, ഞാൻ അതെടുത്ത് വച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കൊണ്ട് കാണിച്ചു തരാമെന്ന് പറയും. അപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ നിങ്ങളുടെ പത്നിയുടേതാണോ എന്ന്. അങ്ങനെ സുഗ്രീവൻ എന്ത് ചെയ്യും, ആഭരണങ്ങളും വസ്ത്രങ്ങളും എടുത്തുകൊണ്ട് വന്ന് ശ്രീരാമൻ്റെ മുന്നിൽ വയ്ക്കും. ശ്രീരാമന് കണ്ടോണ്ട് പറയും, ഇതെൻ്റെ പത്നി സീതയുടെ ആഭരണങ്ങളാണ്, ആഭരണങ്ങളാണ് സീതയെ. അപ്പം എന്തായാലും ആ രാക്ഷസൻ പിടിച്ചോണ്ട് പോയത് സീതയെ സീതയെന്ന്, എൻ്റെ പത്നി നീ എവിടെയാണ്, എന്നെ നീ എവിടെയാണ്, നീ എന്ത് ദുഃഖിച്ച് കഴിയുകയല്ലേ എന്നെ കാണാതെ ഓർത്ത് എന്നുകൊണ്ട് വിലപിക്കുന്ന ശ്രീരാമനെ ലക്ഷ്മണൻ പറയും, ജ്യേഷ്ഠ വിലപിക്കേണ്ട, നമ്മൾക്ക് ഇവരുടെ സഹായത്തോടു കൂടി സീതാമാതാവിനെ കണ്ടെത്താം, സീതാ ജ്യേഷ്ഠത്തെ കണ്ടെത്താം. അങ്ങനെ പറയും. എന്തായാലും സുഗ്രീവൻ പറയും, നിങ്ങൾ എന്നെ സഹായിക്കുകയാണെങ്കിൽ രാമ ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് പറയും. അപ്പോൾ ശ്രീരാമൻ എന്ത് സഹായം വേണമെന്ന് പറയും. അപ്പോൾ കഥ പറയും, ബാലിയുമായിട്ടുള്ള ആ ഒരു സംഘർഷം. ഞാൻ എൻ്റെ ബാലി സഹോദരനെ പേടിച്ചാണ് ഈ ഋഷി മുഖജലത്തിൽ താമസിക്കുന്നതിൻ്റെ കഥ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയും. അങ്ങനെ ബാലി ബാലിയുമായിട്ട് ഞാൻ എപ്പോഴും വഴക്കും അടിയാണ്. ഒരു ദിവസം മയൻ്റെ പുത്രനായ മായാവി എന്ന അസുരൻ യുദ്ധം നടത്തി യുദ്ധം നടത്തി ഒരു ഗുഹാമുഖത്ത് ചെല്ലും. എന്നിട്ട് എൻ്റെ അടുത്ത് പറയും, സുഗ്രീവ സഹോദര, നീ ഈ മുഖ മുഖ ഗുഹാമുഖത്ത് കാത്തു നിൽക്കണം. ഇതിൽ പരാജയപ്പെടുകയാണെങ്കിൽ ചോരയായിരിക്കും പുറത്ത്, ജയിക്കുകയാണെങ്കിൽ ക്ഷീരമായിരിക്കും പുറത്തു വരുന്നത്. പക്ഷെ പരാജയപ്പെട്ട് ചോര വരികയാണെങ്കിൽ നീ ഈ ഗുഹ അടച്ചിട്ട് നീ പൊയ്ക്കോണ്ട്, ഞാൻ മരിച്ചതായിട്ട് സങ്കല്പിച്ചോന്ന് പറയും. അങ്ങനെ ശരിയെന്ന് പറഞ്ഞു. ഒരു മാസത്തോളം സുഗ്രീവൻ അവിടെ കാത്തു നിന്നിട്ട് ഇവരെ യാതൊന്നും കാണില്ല. കുറേ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നിന്ന് ചോര വരുന്നു. അപ്പോൾ ബാലി പറഞ്ഞിരിക്കുകയല്ലേ, ബാലി മരിച്ചാൽ മാത്രമേ. അങ്ങനെ സുഗ്രീവൻ എന്ത് ചെയ്യും, ഒരു ആ ഗുഹാമുഖത്തിന് ഒരു കല്ലെടുത്ത് അടച്ചു വെച്ചിട്ട് സുഗ്രീവനങ്ങ് കുറേ കഴിയുമ്പോൾ ബാലി അങ്ങ് പുറത്തു വന്നൊരു ബാലി ചോദിക്കും, നീ എന്നെ കൊല്ലാൻ നോക്കിയ, നീ അകത്തിട്ട് കൊല്ലാൻ നോക്കിയ സുഗ്രീവ എന്ന് പറഞ്ഞു. ഇവനുമായിട്ട് ഭയങ്കര യുദ്ധം നടന്നു. ഇന്ന് സുഗ്രീവൻ പറയും, ബാലി പറഞ്ഞിട്ടില്ല ഞാനങ്ങനെ ചെയ്തത്, അല്ല നീ എന്നെ കൊന്ന് എൻ്റെ രാജ്യം ഏറ്റെടുക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സംഘർഷവും. അങ്ങനെ സംഘർഷം സംഘർഷം കൂടി പിന്നെ ഇവരൊരു ഈ ബാലി ദുന്ദുഭി എന്ന ഒരു അസുരനായിട്ട് ഏറ്റുമുട്ടും അവസാനം. ആ അസുരനായിട്ട് അസുരൻ്റെ തലയൊക്കെ അറക്കുകയും പിന്നെ ആ ചോര കൊണ്ട് ആശ്രമത്തെ പരിസരത്തിടുകയൊക്കെ ചെയ്യുന്നു. ആ മാതംഗ ആശ്രമത്തെ മുനിമാർ. അങ്ങനെ മുനിമാർ ശപിച്ചിട്ട് പറയും, ബാലി നീ ഇനി ഈ ആശ്രമത്തിൽ വന്ന് നിന്റെ തല പൊട്ടിത്തെറിച്ച് നീ മരിക്കും. അങ്ങനെ ബാലിയെ ശപിക്കുകയും ബാലി ആ ശാപത്തിൽ പേടി വന്ന് ആ ഋഷിമുഖാചലം എന്ന മുനിമാരുടെ ആശ്രമത്തിൽ പിന്നെ വരികയില്ല. അങ്ങനെയാണ് സുഗ്രീവൻ സന്തോഷത്തോടുകൂടി ബാലി വരൂലല്ലോ എന്ന് സന്തോഷിച്ച് ഋഷിമുഖാചലത്തിൽ നാല് മന്ത്രിമാരുമായിട്ട് അവിടെ കഴിയുന്നത്. ഈ കഥ ശ്രീരാമന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ എന്നിട്ട് പറയും എന്നിട്ട് പറയും ഈ തലയെടുത്ത് മാറ്റുന്നവൻ ആരായാലും ബാലിയെ കൊല്ലുമെന്നറിയാം, പക്ഷെ ഇതുവരെ ആരും വന്ന് ഈ തല മാറ്റിയിട്ടില്ല ദുന്ദുഭി എന്ന ഹസ്ബൻഡ്. അങ്ങനെ ശ്രീരാമൻ പറയും, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയും. ശ്രീരാമൻ നിഷ്പ്രയാസം കൊണ്ട് തലയെടുത്ത് ദൂരെ എറിയും. അപ്പം എന്തായാലും സുഗ്രീവന് മനസ്സിലാകും ശ്രീരാമനോട് സഖ്യം പിടിക്കുക, ശ്രീരാമനായിരിക്കും ബാലിയെ കൊല്ലുന്നത് എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് പറയും, ഒരു കടമ്പ വൃക്ഷമുണ്ട്, ആ വൃക്ഷത്തിലാണ് ഇവൻ്റെ ബലമെന്ന് നടത്തുന്നത്. ആ വൃക്ഷത്തിൻ്റെ ശില്ലകൾ മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവൻ വരുത്തുകയില്ല എന്ന് പറയും. അങ്ങനെ ശ്രീരാമൻ നിഷ്പ്രയാസം ആ ചാവം ആ ബാണം വില്ല് കുലച്ച് അതിൻ്റെ ശാഖകളൊക്കെ നിഷ്പ്രയാസം അരിഞ്ഞു കളയുകയാണ്. അപ്പം എന്തായാലും സുഗ്രീവന് മനസ്സിലായി എന്തായാലും ബാലിയെ കൊല്ലാൻ ഈ രാമനെ കഴിയുള്ളൂ, അത്രയും ചേതസ്സുള്ള ഒരു വിശേഷപ്പെട്ട ഒരാളാണെന്ന് സുഗ്രീവന് മനസ്സി സുഗ്രീവൻ പറയും, ജഗന്നാഥനാണോ നാരായണനാണോ ഭഗവാനാണോ എന്നൊക്കെ സുഗ്രീവൻ സ്തുതിച്ചുകൊണ്ട് ശ്രീരാമനെ എടുത്ത് പറയുകയാണ്. എന്തായാലും അങ്ങയുടെ പത്നിയെ കണ്ടെത്താൻ ഞങ്ങൾ നാലുപേരെ സഹായിക്കാൻ ഹനുമാൻ ഉൾപ്പെടെ ഞാനും സുഗ്രീവനൊക്കെ, സുഗ്രീവൻ ഞാനും ഹനുമാനുമൊക്കെ നിങ്ങളുടെ സഹായത്തിനുണ്ടാകും എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്തായാലും സീതയെ തേടി ലങ്കയിലോട്ട് പോകാൻ എന്തായാലും സഹായിക്കാം. അങ്ങനെ സുഗ്രീവനെ രാമൻ കെട്ടിപ്പിടിച്ചിട്ട് പറയും, നിന്റെ മായത്തരങ്ങളൊക്കെ എനിക്ക് നേരത്തെ അറിയാം, എൻ്റെ സീതയെ കണ്ടുപിടിക്കാനുള്ള ഒരു മായത്തരമാണെന്ന് മനസ്സിൽ ശ്രീരാമൻ ചിന്തിച്ചുകൊണ്ട് സുഗ്രീവനെ കെട്ടിപ്പിടിക്കുകയും അങ്ങനെയാണ് അവിടെ കിഷ്കിന്ധകാണ്ഡത്തിലോട്ട് നമുക്ക് കിടക്കുന്നത്. പിന്നെ അപ്പം എന്തായാലും ആ ഒരു കബന്ധസുതിയും ശബരിയുടെ ആശ്രമത്തിൽ പോണതോടുകൂടി ആരണ്യകാണ്ഡം അവിടെ അവസാനിക്കുകയാണ്. പിന്നെ കിഷ്കിന്ധാകാന്ഡമാണ് അതിൽ തുടങ്ങുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിലാണ് സുഗ്രീവ സഖ്യവും ഒക്കെ ശ്രീരാമൻ സുഗ്രീവനും ഹനുമാനെയൊക്കെ കാണുന്നത് കിഷ്കിന്ധാകാണ്ഡത്തിലോട്ടാണ്. പിന്നെ ഇവർ സീതാന്വേഷണത്തിന് പോയി ബാലിയുമായിട്ടുള്ള ദ്വന്ദ്വ യുദ്ധമൊക്കെയാണ് പിന്നെയുള്ള ഭാഗങ്ങളിൽ കാണുന്നത്. അതാണ് പതിനാല് ഭാഗത്തിലൂടെ എൻ്റെ അധ്യാത്മരാമായണം, എൻ്റെ അധ്യാത്മരാമായണത്തിൽ പതിനാല് ഭാഗത്തിൽ ഇതൊക്കെയാണ് എനിക്ക് കാണാൻ. പക്ഷേ ഓരോരുത്തർക്കും ഓരോന്നാണ് പറയുന്നത്. എന്തായാലും എനിക്ക് അധ്യാത്മരാമായണം തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിൽ എൻ്റെ പതിനാല് ഭാഗത്തിൽ ഇതൊക്കെയാണ് ശബരിക്ക് മോക്ഷം കിട്ടുന്നതും പിന്നെ ഇവർ സുഗ്രീവൻ്റെ ആശ്രമ ഋഷിമുഖജലത്തിൽ പോകുന്നതൊക്കെയാണ് കാണാൻ കഴിയും. പക്ഷേ ഇതിലൊരാൾ ചോദ്യം, ചിത്രകൂട ഈ ചിത്രകൂട പ്രവേശിക്കുന്ന ചിത്രകൂടം നിർമ്മിച്ചു കൊടുക്കുന്നത് ശ്രീരാമനും ലക്ഷ്മണനും സീതയ്ക്കും കൊടുക്കുന്നത് വാൽമീകി മഹർഷിയാണ്. അപ്പോൾ ആ ചിത്രകൂട ചിത്രകൂട പ്രവേശ ചിത്രകൂട ആശ്രമത്തെക്കുറിച്ച് ഒരാൾ ചോദിച്ചു. അപ്പോൾ അത് വാൽമീകി മഹർഷി ഇവർക്ക് പണിത് കൊടുക്കുന്ന, വാൽമീകിയുടെ ആശ്രമത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് വാൽമീകിയായിട്ടാണ് ചിത്രകൂടാശ്രമം പണിത് കൊടുക്കുന്നത് ശ്രീരാമാദികൾക്ക്. ഹരേ കൃഷ്ണ. ഇതാണ്. ജയ ശ്രീരാമ രാമ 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 രാമേ.